എടാ സിക്കാ, ആരും വന്നിട്ടില്ല കേട്ടോ. ആരും വോയിസ് ആരെങ്കിലും സ്റ്റാർ ഇട്ടാ പൈസ വരും. ആരും വന്നിട്ടില്ല. സീറോ അല്ല, സീറോ. നമ്മളിപ്പോ അത്ര പ്രൊഫഷണൽ യൂട്യൂബർ അല്ലല്ലോ. അങ്ങനെയുള്ളൊരു ചെയ്താലാണ് പെട്ടെന്ന് ഒരു ആൾക്കാർ ക്യാച്ച് ചെയ്യുള്ളൂ.
നോക്കാറുണ്ട്.
ആ എടാ നിന്റെ ഫോണിന്റെ നിന്റെ ഫോണിന്റെ ലോക്ക് പറഞ്ഞോ. ഓ പണ്ടാ പറഞ്ഞു.
അങ്ങനെ
പെണ്ണുമ്പിളക്ക് വിളിച്ചോ ലൈവ് ഇട്ട് കാണാൻ. പെണ്ണുമ്പിള്ള നമ്പറില്ല, പെണ്ണുമ്പിള്ളടാ.
ഞങ്ങൾ നമ്പർ ആരെ ആരെ നമ്പറൊന്നും ഇല്ല. ഞാൻ ഞങ്ങൾ നമ്പർ ഇല്ല.
ഞാൻ വിചാരിച്ചു ഇവന് ഒരാളും മുന്നില്ലല്ലോ.
എന്നാലും പല്ല മൂട
എടാ സിമ്മ് വന്നാ ടൂവാ.
രണ്ടുമുണ്ടോ?
അത് ഫൺ മോഡല്ലേ? ഫൺ മോഡൽ അങ്ങനെയല്ലേ വരുള്ളൂ.
നല്ല ഞങ്ങൾ ആകെ അങ്ങനെ എല്ലാവരും ഇരിക്കുക.
അതെങ്ങനെയാണോ?
ആ രാത്രി എല്ലാം ഓണാക്കിട്ടേക്കാം.
ആകെ ഒരാൾ വന്നുള്ളൂ. യൂട്യൂബിൽ ലൈവ് ഉണ്ട്, എടുത്തു നോക്ക്. ഞാൻ അൻസാറാ ഇക്കാടിനാ. ഇത് വിനോദിന്റെ നമ്പർ. എൻ്റെ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ. ഇതേ കയറി കണ്ടു നോക്കി, പെരിയ കനാൽ വാട്ടർഫാൾസ്. അതെ അതെ. ആ പൊക്കോ, കുഴപ്പമില്ല.
നമ്മുടെ ആദ്യം എടുത്ത് നോക്കുന്നത്
ആ നീ യു നീ യൂട്യൂബ് എടുത്തു നോക്കോളെ.
യൂട്യൂബില്. ആ യൂട്യൂബില്
ആ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന പെരിയ കനാൽ വാട്ടർഫാൾസ് ആണ്. മൂന്നാറിൽ നിന്നും ഗ്യാപ് റോഡ് പോകുന്ന വഴിയിലാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്.
ചിന്നക്കനാൽ.
കണ്ടടാ. ആ ആ എന്തിനും മെസ്സേജ് സൂപ്പർ റഷ്യയാണ് സാറ്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പെരിയ കനാൽ വാട്ടർഫാൾസ് ആണ്.
സ്റ്റാർ വരുന്ന നേരത്തെ സ്റ്റാർ ഉണ്ടോ? ഈ സ്റ്റാർ ഉണ്ടാക്കാറുണ്ട്.
നമുക്കിനി ചുറ്റുമുള്ള വ്യൂ ഒന്ന് കണ്ടു നോക്കാം. എന്നാണ് ഞങ്ങളുടെ ടാക്സി ഡ്രൈവർ ഷിജാസ്. ഇവനെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല.
ടാക്സി ഡ്രൈവർ
ഡ്രൈവറാണ്.
नहीं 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 लड़ नहीं यार, लड़ाई लड़ लड़ाई तो हम करो। नहीं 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 वो नहीं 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 कोई पानी नहीं।
നമ്മളിപ്പോ നിൽക്കുന്നത് ഗ്യാപ്പ് റോഡിലാണ്. മൂന്നാറിൽ ഗ്യാപ്പ് റോഡ് പോണ വഴിക്കാണ് പെരിയ കനാൽ വാട്ടർഫാൾസ് കാണുന്നത്. ചിന്നക്കനാൽ റൂട്ട്, പൂപ്പാറ. നിങ്ങൾക്ക് വ്യക്തമാവുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. സമയം ഏകദേശം ആറു മണി കഴിഞ്ഞല്ലോ. ലൈറ്റിന്റെ ചെറിയ പ്രശ്നമുണ്ട് നമുക്ക്. സൈഡിൽ കൂടെ ചെറുതായിട്ടൊരു വാട്ടർഫാൾസ് ഉണ്ട് കേട്ടോ.
അതേ പോയാലോ.
ഇവിടെ ഇഷ്ടംപോലെ കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എടാ ഇവിടെ ചായ ഉണ്ടോ? ഇവിടെ ചായ ഉണ്ടോ ചേച്ചിയെ? ഉണ്ടാ എടാ ചായ ഉണ്ട്, വാ. ഷിജാസാ ഡാ ചായ ഉണ്ട്. ഒരു ഒരു മൂന്ന് ചായ. ബൂസ്റ്റ് എനിക്ക് സാ- നീ ബൂസ്റ്റ് എടുത്ത്, എനിക്ക് ചായ സാധാ മതി.
ബ്രെഡ് ഓംലേറ്റോ?
ആ വേണ്ട വേണ്ട, എനിക്കൊന്നും വേണ്ട.
ഇവിടെ ഓംലേറ്റോ
ഓംലേറ്റ് എനിക്ക് എനിക്ക് ചായ മതി.
വേണോ? ആർക്കൊന്നും വേണ്ട, വേണോ?
അതെ കഴിച്ചാ നീ കഴിച്ചാ? ആ വെള്ളം ഒഴുകി പോകുന്ന ഭാഗമാണ്.
ആ സൂപ്പർ.
പൈനാപ്പിള്
അത് അത് ഞാൻ പ്രതീക്ഷിച്ചാർന്നു ആദ്യം കിട്ടുമോന്ന് അറിയാൻ വേണ്ടി.
ഒരെടുക്കുക. ആ ഇച്ചിരി പൊടിയിട്ട്
അതും ചായ തിന്നാ നല്ല രസമുണ്ടാവും കേട്ടോ അവസാനം. ഇത് തിരക്കുണ്ടാവില്ല സത്യം. സൂപ്പർ സൂം ചെയ്തു, സൂം ചെയ്തു. ഇത് നോക്കാം. മതി മതി. ആ മതി.
പൈനാപ്പിള് നല്ല മുളക് പൊടി ഇട്ടത്.
ഒന്ന് വരടാ. വിനോദ പിടിച്ചേ. വേണ്ട, മാറി വേണ്ട, നിന്നല്ല, മാറി മാറി നമ്മൾ അവിടെ.
ആ ഇത് ബുദ്ധൻ മാറി. സംഭവം
എന്നാ?
വീട്ടിൽ ചായ കുടിക്കണേ.
താഴത്തേക്കുള്ളേ.
ആ പിന്നെ വേണ്ട, അവിടെ പോയിരിക്കണം.
മറ്റേ ഡാമിന്റെ അവിടെ
അവിടെ തണുപ്പ് നിർത്തുക. ചിന്നക്കനാല് ഡാമിന്റെ വെള്ളം
അവിടെ പോയിട്ട് തിരിച്ചു വരാം.
അപ്പുറത്തെ കൊണ്ടാ.
തമിഴ്നാട്ടിൽ തന്നെയല്ലേ, കെ ജി എഫ് തന്നെയല്ലേ?
അറുപത് കിലോമീറ്ററിലാണ് ചേട്ടാ.
എട്ട് പേരുണ്ടല്ലോ. മുഹമ്മദ് അൽത്താഫ്.
ആ
ട്രെയിനില് ട്രെയിൻ തന്നെ
പതിനഞ്ച് തന്നെ ലൈവ്.
എല്ലാരും പോയി, രണ്ടുപേരും പോയി.
അതെയാ, നമ്മള് രണ്ടുപേരും അല്ലേ സജീവ് പുഴ ഇതൊക്കെ കാണിച്ചു കൊടുക്കാം നമുക്ക്.
ചൂടൻ ചായ, അടിപൊളി ചായ, മൂന്നാല് ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ
മൂ അതാ അതാണ് ഇവര് പാലിൽ ഒത്തിരി വെള്ളം ചേർക്കില്ല.
തേയിലപ്പൊടിയുടെ നമ്മുടെ അവിടുത്തെ തേയിലപ്പൊടി നല്ല മക്കളെ തേയിലപ്പൊടി, ഇവിടുത്തെ തേയിലപ്പൊടിയാണ് തേയിലപ്പൊടി.
നമ്മൾ ഈ വെള്ള വെള്ളച്ചാട്ടത്തിന് പേരെന്നാ പെരിയകനാല്. പെരിയകര. അപ്പൊ നമ്മള് അതാണ് ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് മാറുന്നതാണ് മോഹൻലാൽ പറഞ്ഞത്, മഹാകവി അല്ല? അങ്ങനെ അങ്ങനെയല്ല.
അതെ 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 അതെ.
നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് പെരിയ കനാൽ വാട്ടർഫാൾസ് ആണ്. ചായ പറഞ്ഞ് കുടിച്ചോണ്ടിരിക്കുക, അല്ല അടിപൊളി. നമുക്കിനി എങ്ങനെ വേണേ ചിന്നക്കനാല് ആനയിറങ്കൽ ഡാം വരെ പോകാം. എന്നിട്ട് നമുക്ക് അവിടെ തിരിച്ച് പയ്യെ നൈസായിട്ട് പോകാം.
നാളെ പണിക്ക് പോകാണ്ട് മാത്രം നമ്മൾ തിരിച്ചു വരികയാണ്. അടുത്താണ് വലിയ ട്രിപ്പുകളുമായി നമ്മൾ വീണ്ടും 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 കാണുന്നതാണ്.
വീണ്ടും കാണുന്നതാണ്. ഇതുപോലെ മനോഹരമായ വീഡിയോകൾ കാണാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചിടുക. കൂടെ കൂടെ ഓക്കെ.
സപ്പോർട്ട് ചെയ്യുക.
നമ്മൾ ചെയ്യുന്ന പരിപാടികളല്ല അധികം പാട്ടാണ്. എല്ലാവരും ചാനലൊന്ന് കയറി വിസിറ്റ് ചെയ്യുക. ഓക്കെ.
ഇരുപത്തഞ്ചോ ആ
ഷിജാസ് കൂട്ടാനാണ്, ആശാനാണ്. Vinod C R.
Instagram ഒന്ന് ഫോളോ ചെയ്യോ?
Maggi, bread omelette, അങ്ങനത്തെ എല്ലാ വക പരിപാടികളുണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാം. ഓക്കെ. മുമ്പ് രണ്ട് തവണ റൂട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ വെള്ളച്ചാട്ടം ഇന്ന് വരെ കണ്ടില്ല. ഇന്ന് ഇത് തപ്പി വന്നാണ് ഞങ്ങൾ ഈ വെള്ളം കണ്ട കണ്ടുപിടിച്ചത്. ഇത് മെയിൻ റോഡ് സൈഡ് തന്നെയാണ്, പക്ഷെ എന്നാലും ഈ വെള്ളച്ചാട്ടം ഇന്ന് വരെ കണ്ടില്ല. രണ്ട് തവണ ഞാൻ ഈ ഗ്യാപ്പ് റോഡിൽ കൂടെ പാസ് ചെയ്ത് പൂപ്പാറ വരെ പോയിട്ടുണ്ട്, പക്ഷേ വെള്ളച്ചാട്ടം കണ്ടില്ല. ഇന്നിങ്ങനെ നോക്കി ഇവിടെ ഒത്തിരി വണ്ടികൾ നിർത്തിയിട്ടുണ്ട്, അങ്ങനെ കണ്ടത്. അന്ന് വന്നപ്പോൾ നല്ല റോഡായതുകൊണ്ട് നമ്മൾ നല്ല സ്പീഡിൽ പോയതുകൊണ്ട് അത് കാണാൻ പറ്റിയില്ല. ഇത് ഇന്നിപ്പോ കറക്റ്റ് നമ്മളത് കണ്ടു. എടാ പൈസ കൊടുത്തോ? ഓക്കെ പോവാ.
ആ സമയം ഫോൺ.
പെരിയ കനാൽ വാട്ടർഫാൾസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാർ ഗ്യാപ്പ് റോഡിലുള്ള പെരിയ കനാൽ വാട്ടർഫാൾസ്. കൊടുത്താ? ഓക്കെ, ഞങ്ങൾക്ക് ഇനി ഒത്തിരി ട്രാവൽ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തൽക്കാലം വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം. Okay, thank you.